കൃഷ്ണൻ 15-ാം അധ്യായം വായിച്ചു നോക്കുക. 15-ാം അധ്യായത്തിലെ 7, 8, 9 എന്നീ പദ്യങ്ങൾ, ഗീതയിലെ പദ്യങ്ങൾ ഇന്ന് പോയി വായിച്ചു നോക്കുക. ജ്ഞാനികൾ കാണുന്നു, അല്പം മനസ്സ് ഒന്നേകാഗ്രപ്പെട്ടാൽ തന്നെ ഈ ചിത്തത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരാൾക്ക് കണ്ടറിയാം. അപ്പോൾ പിന്നെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ചുരുക്കത്തിൽ ആഗ്രഹങ്ങളുടെ, സങ്കല്പങ്ങളുടെ ഇരിപ്പിടമായ ചിത്തം എത്ര നാൾ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നുവോ അത്രനാൾ ആ ആഗ്രഹങ്ങൾ നേടാനായി ജനിക്കുകയും മരിക്കുകയും ചെയ്തേ തീരൂ. അല്ലാതെ എങ്ങനെ നേടും? മരിക്കാറായപ്പോൾ പല സങ്കല്പങ്ങൾ, അത് നേടിയെടുക്കണമെങ്കിൽ പുതിയൊരു ശരീരം ഉണ്ടായാലല്ലേ പറ്റൂ. ഇതാണ് ചിത്തമേ വഹി സംസാര തത്പ്രയത്നേന ശോധയേ. ഗീത വീണ്ടും പറയുന്നു, മഹർഷിമാരും മറ്റും രാപകൽ ഭഗവാനെ സ്മരിക്കുന്നതും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതും ചിത്തത്തെ ശുദ്ധീകരിക്കാനാണ്. കായേന മനസാ വാച കേവല ഇന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാ ആത്മശുദ്ധയേ. സംഗം ഉപേക്ഷിച്ച് എവിടെയും ജഗദീശ്വരനെ തന്നെ ഓർമ്മിച്ചുകൊണ്ട് കർമ്മരംഗത്ത് പ്രവർത്തിക്കാമെങ്കിൽ ഈ ക്രമേണ ചിത്തമങ്ങ് പോവും. മരിക്കാറാവുമ്പോൾ ഉള്ളിൽ ഭഗവാൻ മാത്രം, സർവം ബ്രഹ്മമയം, ഒരു സങ്കല്പമില്ല. ഇതൊക്കെ നമുക്കനുഭവിക്കാം. വേണമെങ്കിൽ അവനവൻ്റെ ചിത്തത്തെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അന്തർമുഖമായി പരിശോധിച്ച് എന്തെല്ലാം ആഗ്രഹങ്ങൾ ഇനി അതിനകത്തുണ്ട് എന്നൊന്ന് നോക്കാം. ഉള്ളതൊക്കെ കാണാൻ പറ്റും. നല്ല ബ്രഹ്മനിഷ്ഠ ഉറച്ചിട്ടുണ്ടെങ്കിൽ, സർവം ബ്രഹ്മമയം എന്ന വസ്തുബോധം ഉറച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖം. സുഖത്തിനാണല്ലോ ഈ ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നത്. നല്ലൊരു ബ്രഹ്മനിഷ്ഠ ഉറപ്പുള്ള ആളിനോട് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, എന്നാലും അങ്ങേക്കിനി എന്താ ആഗ്രഹം? യാതൊരാഗ്രഹവുമില്ല. എന്താ കാര്യം? നല്ല സുഖം, നല്ല ശാന്തി, ഞാനിനി എന്തിനാഗ്രഹിക്കണം എന്ന് അദ്ദേഹത്തിന് തീർത്ത് പറയാൻ കഴിയും. ആ കഴിവുണ്ടാക്കിയെടുക്കുക ജീവിച്ചിരിക്കുമ്പോൾ. അല്ലെങ്കിൽ ജനിച്ചേ പറ്റൂ. ചിലപ്പോ പശ്വാദി സ്ഥാവരാന്ത അധോഗതി എന്നാണ് ആചാര്യസ്വാമികൾ പറയുന്നത്. ഓരോരുത്തർക്കുള്ള ആഗ്രഹങ്ങളുടെ തോതനുസരിച്ച് പശു, പക്ഷി, മൃഗ, വൃക്ഷലതാദി ജീവിതങ്ങൾ.
അങ്ങനെയൊക്കെ വരുമോ സാർ? അങ്ങനെയൊക്കെ വരുന്നില്ലെങ്കിൽ ഈ ലോകത്ത് കാണുന്ന അനന്ത കോടി ജീവിതങ്ങളുടെ രഹസ്യമെന്താണ്? കാണുന്നില്ലേ? പക്ഷി, വൃക്ഷ, മൃഗലതാതെ അനന്ത കോടി ജീവിതങ്ങൾ നമ്മുടെ ചുറ്റും തന്നെ. എന്തെന്തെല്ലാം ജീവിതങ്ങൾ. അല്ല, അങ്ങനെയൊക്കെ ആകണം എന്ന് ഒരാൾ മരിച്ചപ്പോൾ ചിന്തിച്ചിരിക്കുമോ സാർ? അങ്ങനെയൊക്കെ ആകണം എന്നല്ല ചിന്തിക്കുക. ഒരാഗ്രഹം, ചില ആഗ്രഹങ്ങൾ മൃഗമായിട്ടൊക്കെ ജനിച്ചാൽ കൂടുതൽ ഇഷ്ടം പോലെ അനുഭവിക്കാം. അല്ലാതെ എനിക്ക് ഇന്ന മൃഗമാവണം എന്ന് ചിന്തിക്കില്ല. ഈ ആഗ്രഹം എനിക്കതിയായി അനുഭവിക്കണം, അനുഭവിച്ചോ. അങ്ങനെ ഏത് ജീവിതം കിട്ടിയാൽ ഒരാഗ്രഹം അനുഭവിക്കാൻ ചുറ്റുപാട് തടസ്സമല്ലാതാകുമോ ആ ചുറ്റുപാടിലെ ജന്തുവായി ജനിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ അവനവൻ ചെയ്യുന്നത് അവനവൻ അനുഭവിച്ചേ തീരൂ. അതിന് വേറെ പോംവഴിയൊന്നുമില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് പ്രയോജനമില്ല. മറ്റുള്ളവരാണ് എൻ്റെ ദുഃഖത്തിനൊക്കെ കാരണം, ഒരിക്കലുമല്ല, ഒരിക്കലും. മറ്റാരൊക്കെ എവിടെയൊക്കെ ഉണ്ടായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സെങ്ങനെ പ്രവർത്തിക്കണം, എൻ്റെ മനസ്സെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് ഞാനാണ് നിശ്ചയിക്കുക. ചുറ്റുപാട് എവിടെ എങ്ങനെയായാലും ഞാൻ എവിടെയും ഈശ്വരനെ മാത്രമേ കാണൂ എന്നുറപ്പുണ്ടെങ്കിൽ എന്നെ ദുഃഖിപ്പിക്കാൻ, എന്നെ ആപത്തിലകപ്പെടുത്താൻ ഈ ലോകത്താർക്ക് കഴിയും? അതുകൊണ്ടാണ് നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ എന്നിങ്ങനെ താൻ താൻ നിരന്തരം ഈ വരികളൊക്കെ ഓർമ്മിക്കുക. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുവെന്നേ വരൂ. ഇതുകൊണ്ടൊക്കെ ഭാര്യയുടെ മക്കളുടെയും ബന്ധുക്കളുടെയും കാര്യമൊന്നും അന്വേഷിക്കണ്ടെന്നോ ഒന്നും അർത്ഥമാക്കി കളയരുത്. സകലരുടെ കാര്യവും അന്വേഷിക്കൂ. എന്താ? ബ്രഹ്മയജ്ഞം, ബ്രഹ്മാർപ്പണം, ബ്രഹ്മഹവർ, ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം, ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. കുടുംബത്തിനകത്തിരുന്നു കൊണ്ട് ജീവിതത്തെ ഗംഭീരമായൊരു ബ്രഹ്മയജ്ഞമാക്കി മാറ്റൂ. ജീവിതകർമ്മചലനങ്ങൾ എന്തുമാവട്ടെ, മനസ്സ് അത് ബ്രഹ്മപൂജയാണെന്ന് ഓർമ്മിക്കുമെങ്കിൽ ജീവിതം ബ്രഹ്മയജ്ഞം എന്നാണ് കൃഷ്ണൻ പറയുന്നത്. യജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ യജ്ഞം ബ്രഹ്മയജ്ഞമാണ്. വേറെ പല യജ്ഞങ്ങളും ഇവിടെ നടക്കാറുണ്ടല്ലോ.
ഏറ്റവും വലിയ യജ്ഞം ശ്രേയാൻ ദ്രവ്യമയാ യജ്ഞ ജ്ഞാനയജ്ഞപരം തപ. അല്ലെ അർജുന, ജ്ഞാനയജ്ഞം ഈ ബ്രഹ്മയജ്ഞമാണ് ഏറ്റവും വലിയ യജ്ഞം. വാസ്തവത്തിൽ എന്തെളുപ്പമുള്ള യജ്ഞമെന്നറിയാമോ? അഗ്നികുണ്ഡം വേണ്ട, ഹോമദ്രവ്യങ്ങളൊന്നും വേണ്ട, എല്ലാം ബ്രഹ്മം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി, ഹവിസ് ബ്രഹ്മം തന്നെ, അഗ്നി ബ്രഹ്മം തന്നെ, ഹോമം ചെയ്യുന്നത് ബ്രഹ്മം. എന്തിനു ഹോമം ചെയ്യുന്നു? ബ്രഹ്മപ്രാപ്തി. അതിനെന്ത് വേണം? ആഹാരം പാചകം ചെയ്യുകയാണ്, അത് ബ്രഹ്മയജ്ഞം, ബ്രഹ്മപൂജയാണെന്ന് ഓർമ്മിക്കുക, അത്രേ വേണ്ടൂ. ഞാൻ ആഹാരം, അടുക്കളയിൽ ആഹാരം പാചകം ചെയ്യുന്നത് ബ്രഹ്മപൂജ, ബ്രഹ്മയജ്ഞം. വേറൊന്നും ആവശ്യമില്ല ബ്രഹ്മപൂജയ്ക്ക്. മഹാഭാരതത്തിലെ വ്യാസൻ, ധർമ്മവ്യാസൻ ഇറച്ചി വെട്ടി വെക്കുന്നത് ബ്രഹ്മപൂജ എന്ന് തീരുമാനിച്ചു. അദ്ദേഹം മഹാജ്ഞാനിയായി തീർന്നു. മറ്റനേകം യോഗിമാരും മറ്റും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് ഈ ജ്ഞാനോപദേശം തേടി രക്ഷപ്പെടുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ വാൽമീകിയുടെ കഥയും അതാണ്. ഇത് കേട്ടപ്പോൾ വാൽമീകി, ആ കള്ളൻ, അതുവരെ കള്ളൻ്റെ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഭാര്യയോടോ മക്കളോടോ ഒന്നും ദേഷ്യമൊന്നും, അല്ല ഭർത്താവിനോടോ ഒന്നും ദേഷ്യം തോന്നിയിട്ടൊരു കാര്യമില്ല. ആർക്കും ഏത് കുടുംബത്തിനും വേണ്ടി ഗംഭീരമായി പ്രവർത്തിക്കാം. പക്ഷേ കുടുംബവും കുടുംബാംഗങ്ങളും ഒക്കെ ഈശ്വരൻ, ഈശാവാസ്യമിതം സർവം. ഉള്ളിലത് നല്ല ഉറപ്പ് വേണം. ഉള്ളിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, അർജുന, യുദ്ധം പോലും ബ്രഹ്മയജ്ഞം, ബ്രഹ്മപൂജയാണെന്ന് ഓർമ്മിക്കൂ. ഭീഷ്മരുടെ മാറിടത്തേക്ക് അമ്പയക്കുമ്പോൾ ബ്രഹ്മപൂജയാണെന്ന് ഓർമ്മിക്കൂ. ഭീഷ്മർ ബ്രഹ്മം, നീ ബ്രഹ്മം, അയക്കുന്ന അമ്പ് ബ്രഹ്മം, ബ്രഹ്മയജ്ഞം. ഭീഷ്മർക്ക് നേരെ അമ്പയക്കുന്നത് ബ്രഹ്മയജ്ഞം. അതൊന്നുമല്ല, എൻ്റെ അപ്പൂപ്പനാണ്, വലിയ ആളാണ്, അദ്ദേഹത്തെ കൊല്ലുന്നത് പാപം. കണ്ട ചിത്തം പോയി. ചിത്തം എല്ലാം ബ്രഹ്മമാണെന്ന് ഉള്ള ശാസ്ത്രീയ സത്യം ഓർമ്മിക്കുന്നതിന് പകരം എൻ്റെ അപ്പൂപ്പൻ, എൻ്റെ ഇന്നാര്, അദ്ദേഹത്തിൻ്റെ നേരെ അമ്പയക്കുന്നത് വലിയ പാപമാണ്. ഇതൊക്കെ കൂടെ ഉള്ളിൽ വന്നപ്പോൾ ആകെ വെപ്രാളവും, വില്ല് കയ്യിൽ നിൽക്കുന്നില്ല, അമ്പ് താഴെ വീഴുന്നു. സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്തി. ഇത്രയുള്ളൂ രഹസ്യം.
മനസ്സിനെ നിങ്ങൾ ഏത് രീതിയിൽ പാകപ്പെടുത്തുന്നുവോ ആ മനസ്സാണ് മോക്ഷവും ബന്ധവും ഒക്കെ ഉണ്ടാക്കിത്തരുന്നത്. ഇവിടെ പലത് കണ്ടിട്ട് അതിനോടൊക്കെ മനസ്സുകൊണ്ട് സംഘബദ്ധമായി കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ എവിടിരുന്നാലും ബന്ധവും ദുഃഖവുമുണ്ട്. നേരെ മറിച്ചെല്ലാം ഉള്ളിൽ ബ്രഹ്മമയമായി കണ്ടുകൊണ്ട് ആർക്കു വേണ്ടി ചെയ്യുന്ന എന്ത് കർമ്മവും ബ്രഹ്മപൂജയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ എവിടിരുന്നാലും മോക്ഷം. ഇത് ഉറപ്പുവരുന്ന നിമിഷം മോക്ഷം. ഇതാണ് രഹസ്യം.